ദുനിയാവ് തഫാഖുറും ബൈനക്കും വതകാസുറും ഫിൽ അംവാലി വൽ ഔലാദ്, സമ്പത്തിലും സന്താനങ്ങളിലുമുള്ള പെരുപ്പം, ഈ നാലഞ്ച് സ്വഭാവങ്ങളാണ് ദുനിയാവിനുള്ളത്. അല്ലാഹു തആല ഉദാഹരിച്ചു, കമസലി ഗൈസിൻ അഅജബൽ കുഫാറ നബാതുഹു സുമ്മ യഹീജു ഫതറാഹു മുസ്ഫറൻ സുമ്മ യകൂനു ഹുതാമാ. ഒരു മഴ പോലെ എപ്പോഴും ഉണ്ടാകുമോ? ഇല്ലല്ലോ. നല്ലൊരു മഴ വന്നു. ആ മഴ വന്നപ്പോ കർഷകർക്കൊക്കെ വലിയ സന്തോഷമായി. കർഷകർ അവരെ കൃഷിയൊക്കെ ഇങ്ങനെ വളർന്നു വരുന്നത് കണ്ടപ്പോ വല്ലാതെ സന്തോഷിച്ചു. ആ മഴ കിട്ടിയതിൽ സന്തോഷം പറഞ്ഞവരൊക്കെ. സുമ്മ യഹീജു, പിന്നെ ഒരൊറ്റ കാറ്റങ്ങടിച്ച് വീശി. പിന്നെ പോയി നോക്കുമ്പോ ഈ കൃഷിയിടങ്ങളൊക്കെ ഉണങ്ങി ഉണക്കപ്പുല്ല് പോലെ പാറാൻ വേണ്ടി കാത്തിരിക്കുന്നു. സുമ്മ യഹീജു ഫതറാഹു മുസ്ഫറൻ സുമ്മ യകൂനു ഹുതാമാ. പിന്നതൊക്കെ ചപ്പു ചവറായി മാറി. കുറഞ്ഞ ടൈം മതി ഇതിനൊക്കെ. ആദ്യം നല്ലൊരു മഴ വന്നു, കൃഷിയിടങ്ങളൊക്കെ ഫലഭൂയിഷ്ടമായി വളർന്നിങ്ങനെ വന്നു. ഒരു കാറ്റടിച്ചു, ആ കാറ്റിലൊക്കെ ഉണങ്ങി, പലതും പല ഭാഗത്തും നാശനഷ്ടങ്ങൾ വീണുപോയി, കൃഷിയൊക്കെ നശിച്ചു. പിന്നെ കാണാനും എടുക്കാനുമില്ല. ദുന്യാവിന്റെ ഭംഗി ഇങ്ങനെയാ. അത് നിലനിൽക്കുന്ന ഭംഗിയാണോ? അല്ല. എത്രയോ ആളുകൾ ദുന്യാവിന്റെ ഭംഗിയിൽ ജീവിച്ചു. കുറച്ചു കഴിഞ്ഞപ്പോ ആ ഭംഗിയൊക്കെ അവസാനിച്ചു. അവരും പോയി, ഉണക്കപ്പുല്ലായതുപോലെ അവരും തീർന്നുപോയി. പക്ഷേ പരലോകം അങ്ങനെയല്ല. പരലോകം സ്വർഗലോകം സുഖലോകമാണോ കിട്ടുന്നത്? സന്തോഷമാണ്. നമ്മളെല്ലാവരും റബ്ബിനെ സമീപിക്കേണ്ടത് സുഹൃതങ്ങളുമായിട്ട്, തികഞ്ഞ മുഅ്മിനീങ്ങളായിട്ട്. അള്ളാഹു അതിന് തൗഫീഖ് നൽകട്ടെ. ഇന്നഹു മൻ യഅതി റബ്ബഹു മുജ്രിമൻ ഫഇന്ന ലഹു ജഹന്നം. ആരെങ്കിലും റബ്ബിനെ സമീപിക്കുന്നത് മുജ്രിമൻ, കുറ്റവാളിയായിട്ടാണെങ്കിൽ ഫഇന്ന ലഹു ജഹന്നം, അവന് ജഹന്നമുണ്ട്, നരകമുണ്ട്. നരകത്തിന്റെ സ്വഭാവം അള്ളാഹു അവിടെ പറയുന്നു, ലാ യമൂതു ഫീഹാ വലാ യഹ്യാ. സബ്ബിഹിസ്മ റബ്ബിക്കൽ അഅലാ എന്നുള്ള സൂറത്തിലും നമ്മൾ ഓതി കേൾക്കാറുണ്ട്, സുമ്മ ലാ യമൂതു ഫീഹാ വലാ യഹ്യാ. ശരിയായ നിലക്ക് ഒരു ജീവിതം അവിടെയില്ല, തീർന്നു പോകുന്നൊരു മരണവും ഇല്ല, എന്നും ശിക്ഷയുടെ അനുഭവം മാത്രമാണ്. സുഖജീവിതമോ മരണമോ ഇല്ലാതെ സദാസമയത്തും ശിക്ഷ മാത്രം ലഭിക്കുന്ന നരകലോകം കുറ്റവാളികൾക്ക് അല്ലാഹു തയ്യാറാക്കിയിരിക്കുന്ന നരകലോകമാണ്. സഹോദരങ്ങളെ, ശരിക്ക് വിശ്വാസം തെറ്റാതെ അമലുകളുടെ പോരായ്മയിൽ കഴിഞ്ഞ ആളുകളെയും നരകത്തിലേക്ക് വലിച്ചെറിയപ്പെടുന്നുണ്ടല്ലോ. ഈ ഉമ്മത്തിലെ, മുൻകാല ഉമ്മത്തിലെ മുവഹിദീങ്ങളായ വിശ്വാസികളാണ്. പക്ഷേ ധിക്കാരം ധാരാളം ചെയ്തിട്ടുണ്ട്. അവരെയും നരകത്തിലേക്ക് വലിച്ചെറിയപ്പെടുന്നുണ്ട്. നരകത്തിൽ അവരെ കാണുന്ന എന്നെന്നും നരകത്തിൽ കഴിയേണ്ട ആളുകൾ അവര് ചോദിക്കും, അല്ല, നിങ്ങളും ഞങ്ങളോടൊപ്പം എത്തിയോ? നിങ്ങള് മുസ്ലിങ്ങളല്ലേ? നിങ്ങളെ വിശ്വാസം വേറെയായിരുന്നില്ലേ? പിന്നെ നിങ്ങളെന്താണ് ഇവിടെ? നിങ്ങളെ വിശ്വാസം നിങ്ങളെ രക്ഷപ്പെടുത്തിയില്ലേ എന്നൊക്കെ മറ്റുള്ള ആളുകൾ ചോദിക്കുമ്പോഴാണ് നരകത്തിൽ നിന്ന് റബ്ബ് സുബ്ഹാനഹു വ തആല ശിക്ഷയുടെ കാലാവധി കഴിഞ്ഞ് അവരെ സ്വർഗത്തിലേക്ക് പുറപ്പെടാൻ വേണ്ടി ഉത്തരവിടുന്നത്. പക്ഷേ ഒരു സെക്കൻഡ് പോലും സഹിക്കാൻ പറ്റാത്ത ലോകമാണ് നരകലോകം. അള്ളാഹു നമ്മെ കാത്തുരക്ഷിക്കട്ടെ. ആ നരകത്തിൽ ഒരാൾക്കും സ്വസ്ഥമായ ഒരവസ്ഥ അള്ളാഹു നൽകിയിട്ടില്ല. മുഅ്മിനീങ്ങൾക്കൊരു രക്ഷ കിട്ടുന്നത് മറ്റുള്ളവർ ഈ ചോദ്യം ചോദിക്കുമ്പോഴാണ്. ആ മുഅ്മിനീങ്ങൾ ആരാണ്? ദോഷികളാണ്, ധിക്കാരം ചെയ്ത് പ്രവർത്തിച്ചവരാണ്, നിയമലംഘനം വരുത്തി അതിൽ നിന്ന് മാറി ചിന്തിച്ചിട്ടില്ല, അല്ലെങ്കിൽ മാറാൻ അവർ തുനിഞ്ഞിരുന്നു, ഇനിയും നേരം ബാക്കിയുണ്ടെന്ന് കരുതി അങ്ങനെ മുന്നോട്ട് പോകുമ്പോ ജീവിതം അവസാനിച്ചു പോയി. അവർക്കറിയില്ലായിരുന്നു ഇത്ര പെട്ടെന്ന് അവസാനിക്കുമെന്ന്. എല്ലാവർക്കും അറിയും, പക്ഷേ ഓർത്തിട്ടില്ല. പെട്ടെന്ന് തീർന്നുപോയി. തീർക്കേണ്ട കാര്യങ്ങളൊന്നും തീർക്കാതെ കഴിഞ്ഞുപോയി. ഒരുപാട് കൂമ്പാരക്കണക്കിന് തെറ്റുകുറ്റങ്ങളും പൊറുക്കപ്പെടാത്ത സംഗതികളും ബാക്കി വെച്ചിട്ടാണ് ആ പോയത്. അവരെ കാണുമ്പോ മറ്റുള്ള ആളുകൾ ചോദിക്കുന്നു, നിങ്ങളും ഞങ്ങളോടൊപ്പം എത്തിയോ? ഞങ്ങൾ ആരാധിച്ച ആരാധനയും വിശ്വാസവും തന്നെ വേറെയാണ്. നിങ്ങളെ വിശ്വാസം ഞങ്ങളെ വിശ്വാസം പോലെയല്ലല്ലോ. നിങ്ങൾക്ക് പ്രത്യേക ഖിബില, നിങ്ങൾക്ക് പ്രത്യേകം ആരാധനാ സ്ഥലങ്ങൾ, നിങ്ങൾക്ക് സമയബന്ധിതമായ ആരാധനാ നിഷ്ഠകളൊക്കെ ഉണ്ടായിരുന്നു. എന്നിട്ടും ഞങ്ങളോടൊപ്പം എത്തിയോ എന്ന് ചോദിക്കുമ്പോഴാണ് സഹോദരങ്ങളെ, മറ്റുള്ള ആളുകളിൽ നിന്ന് വിശ്വാസികളെ അല്ലാഹു തആല രക്ഷപ്പെടുത്തുന്നത്. വിശ്വാസികളൊക്കെ ശിക്ഷ കഴിഞ്ഞിട്ടങ്ങനെ പോകുമ്പോ അവിശ്വാസികൾ പറയും, ലൗ കാനൂ മുസ്ലിമീൻ റുബമാ യവദ്ദുല്ലദീന കഫറൂ ലൗ കാനൂ മുസ്ലിമീൻ. അവിശ്വാസികൾ ആഖിറത്തിൽ വെച്ച് കൂടുതൽ ആശിക്കുന്ന ഒരു കാര്യം മുസ്ലിമായിരുന്നെങ്കിൽ. കണ്ടില്ലേ വെള്ളം കുടിക്കുന്നത്, കണ്ടില്ലേ സിറാത്ത് വിട്ടുകിടക്കുന്നത്, മീസാനിൽ രക്ഷപ്പെട്ട് മുന്നോട്ട് പോകുന്നത്, വലങ്കൈയിൽ കിതാബ് വാങ്ങുന്നത്, അർശിന്റെ തണൽ കൊള്ളുന്നത്, മലക്കുകൾ വന്ന് സ്വീകരിച്ചു കൊണ്ടുപോകുന്നത്, ഓരോ ഘട്ടങ്ങളും കാണുമ്പോ റുബമാ യവദ്ദുല്ലദീന കഫറൂ, വളരെ കൂടുതൽ സത്യനിഷേധികൾ ആഗ്രഹിച്ചു പോകും. ലൗ കാനൂ മുസ്ലിമീൻ, മുസ്ലിമായില്ലല്ലോ, മുസ്ലിമായി ജീവിച്ചില്ലല്ലോ. മുസ്ലിമായി തന്നെ മരിക്കാൻ അള്ളാഹു തൗഫീഖ് തരട്ടെ.